എല്ലാ രീതിയിലും സന്തോഷത്തിലും സമാധാനത്തിലും മുന്നേറുകയായിരുന്നു കാവ്യയുടെയും ദിലീപിന്റെയും കുടുംബജീവിതം. അപ്രതീക്ഷിതമായിട്ടാണ് ഈ വേർപാടിന്റെ വാർത്ത അവരുടെ കുടുംബത്തിലേക്ക് എത്തിയത്. ജീവിതം തന്നെ താളം തെറ്റുന്ന രീതിയിലുള്ള അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. കാവ്യയ്ക്ക് സഹിക്കാനും ഉൾക്കൊള്ളാനും സാധിക്കുന്നതിലും അപ്പുറമാണ് ഈ വേദന. എല്ലായിടത്തും തന്നോടൊപ്പം താങ്ങായും തണലായും ഉണ്ടായിരുന്ന തന്റെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തി ഇപ്പോൾ ഈ ലോകത്തു നിന്ന് വിട പറഞ്ഞിരിക്കുകയാണ്. കാവ്യയുടെ ഓരോ ചുവടുവയ്പ്പിനും അമ്മയും അച്ഛനും കൂടെ തന്നെ ഉണ്ടായിരുന്നു. നീലേശ്വരത്ത് ബിസിനസ് നടത്തി ജീവിച്ചു പോന്നിരുന്ന കാവ്യയുടെ അച്ഛൻ മകളുടെ ജീവിതത്തിലേക്ക് വന്ന മാറ്റങ്ങൾക്കനുസരിച്ച് തന്റെ ജീവിതവും മാറ്റുകയായിരുന്നു. ആദ്യം എറണാകുളത്ത് താമസം ആരംഭിച്ചു. പിന്നീടത് ചെന്നൈയിലേക്ക് മാറ്റി. മകൾ എറണാകുളത്ത് വന്നപ്പോൾ അവിടേക്കും, അവർ താമസം മാറി ചെന്നൈയിലേക്ക് പോയപ്പോൾ അവിടേക്കും അച്ഛനും അമ്മയും മാറി താമസിക്കുകയായിരുന്നു. എന്നുവെച്ചാൽ നിരന്തരമായി കാവ്യയ്ക്കൊപ്പം മാത്രമായിരുന്നു ഇവർ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കാവ്യയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ തന്നെയാണ് ഇവർ. ഒരു നിഴലായി കൂടെയുണ്ടായിരുന്ന തന്റെ അച്ഛൻ ഇന്നു മുതൽ കൂടെയില്ല എന്ന് കാവ്യയ്ക്ക് ചിന്തിക്കാൻ പോലുമാകുന്നില്ല. ഈ അടുത്തൊന്നും കാവ്യയുടെ ജീവിതത്തിൽ ഇത്രയധികം സങ്കടം ഉണ്ടായിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. തന്റെ അച്ഛന്റെ മരണവാർത്ത കാവ്യയ്ക്ക് താങ്ങാനാകുന്നതിലും അപ്പുറമാണ്. നടിയാക്രമണ കേസിൽ കാവ്യമാധവന്റെ പേര് പ്രതിസ്ഥാനത്തേക്ക് വന്നപ്പോഴും പലതവണ അച്ഛന്റെ പേരും ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് ബാലചന്ദ്രകുമാർ പുറത്തുവിട്ട ചില തെളിവുകൾ കാവ്യമാധവന്റെ അച്ഛന് എതിരായി വരികയും ചെയ്തു. ഈ ഘട്ടങ്ങളിലെല്ലാം മകളെ പിന്തുണച്ച് മകൾക്ക് ധൈര്യം പകർന്ന് കൂടെ തന്നെ ഉണ്ടായിരുന്നു അച്ഛൻ. കാസർഗോഡ് നീലേശ്വരം പള്ളിക്കര കുടുംബാംഗവും സുപ്രിയ ടെക്സ്റ്റൈൽസ് ഉടമയുമാണ് പി മാധവൻ. എഴുപത്തഞ്ച് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. സംസ്കാരം പിന്നീട് കൊച്ചിയിൽ വെച്ച് നടക്കും. ഭാര്യ ശ്യാമള, മകൻ മിഥുൻ, മരുമകൾ റിയ ഓസ്ട്രേലിയയിലാണ്. നടൻ ദിലീപ്. മകനെയും കുടുംബത്തെയും കാത്തിരിക്കുകയാണ് ഈ കുടുംബത്തിലുള്ള എല്ലാവരും. അവർ എത്തിയതിനു ശേഷം മാത്രമേ സംസ്കാര ചടങ്ങുകൾ നടക്കുകയുള്ളൂ എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കാവ്യ ഇത്രയധികം മാനസിക സമ്മർദ്ദത്തിൽ ഇരിക്കുന്ന ഈ അവസ്ഥയിലും ആളുകൾ കാവ്യയെ കുത്തി നോവിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഈ കമൻറ്റ് ബോക്സ് കാണുമ്പോൾ മനസ്സിലാകുന്നത്. മഞ്ജു വാര്യർ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തുമോ എന്നുള്ളത് ചിലർ ചോദിക്കുമ്പോൾ അത് കാവ്യയെ വളരെയധികം വേദനിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ചെയ്യുന്നതെന്ന് പറയാതെ വയ്യ.